പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗം വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിന് സമഗ്രമായ പദ്ധതിയെ നടപ്പിലാക്കുമെന്ന് വകുപ്പ് മന്ത്രി ഒ ആർ കേളു. kasaragod ജില്ലാതല അവലോകന യോഗത്തിന് ശേഷം കളക്ട്രേറ്റിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Kasaragod ജില്ലയിൽ പട്ടികവർഗ പട്ടികജാതി മേഖലകളിലെ വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത് തടയാൻ പ്രത്യേക നടപടി സ്വീകരിക്കും. ഇത് സംബന്ധിച്ച് പരിശോധിക്കാൻ വകുപ്പ് ജില്ലാതല ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, എസ് സി എസ് ടി പ്രൊമോട്ടർമാരോട് വീടുകൾ സന്ദർശിച്ച് കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നതിന്റെ കാരണം പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനും അതോടൊപ്പം തന്നെ പ്രൊമോട്ടർമാരോട് ആഴ്ചയിൽ നാല് ദിവസം കോളനികൾ സന്ദർശിക്കാനും നിർദ്ദേശം നൽകി. അതുകൊണ്ട് തന്നെ തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ മാത്രം ഇവർ ഓഫീസുകളിൽ എത്തിയാൽ മതിയെന്നും മന്ത്രി വ്യക്തമാക്കി.
അവലോകനം നടത്തിയപ്പോ അവരുടെ കണക്കില് ഏകദേശം ഇരുപതോളം കുട്ടികളുടെ കണക്കാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആ ഇരുപതോളം കുട്ടികളുടെ കണക്കാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് അത്രയല്ല, അതിലും കുറച്ച് കുട്ടികളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങൾ തീർച്ചപ്പെടുത്തുന്നതിനും ആ കുട്ടികളെ കണ്ടെത്തുന്നതിനും നമ്മൾ പ്രൊമോട്ടർമാരാണ് ഇവിടെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ആ കുട്ടികളെ കണ്ട ആദ്യം നമ്മൾ കണ്ടെത്തണം, എന്താണ് ആ കുട്ടികളുടെ ഒരു വിഷയമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൊമോട്ടർമാരെ നമ്മൾ ചുമതലപ്പെടുത്തിയിരുന്നത്. കാരണം നമ്മുടെ സങ്കേതങ്ങൾ, വീടുകൾ പ്രൊമോട്ടർമാർ പോവുകയും ഏതൊക്കെ കുട്ടികളാണ് സ്കൂളിൽ പോകാത്തതെന്ന് വീടുകളിൽ പോയി കണ്ടെത്താനും, ഉപരി നമ്മൾ കുട്ടികളെ ചേർത്തിട്ടുള്ള സ്കൂളുകൾ കാണും. ആ സ്കൂളിലൊക്കെ വിസിറ്റ് ചെയ്ത് പ്രൊമോട്ടർ അവിടെ എത്താത്ത കുട്ടികൾ ആരെന്ന് അറ്റൻഡൻസ് പരിശോധിച്ച് എച്ച് എമ്മിന്റെ സഹായത്തോടു കൂടിയിട്ട് അത് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് കുട്ടികൾ ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി സാധിക്കും.
ജില്ലയിൽ പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ മേഖലയിൽ നടന്നുവരുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താൻ നിർദ്ദേശം നൽകിയതായും എല്ലാ മാസവും ജില്ലാതല അവലോകന യോഗം മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഓൺലൈനായി ചേരുമെന്നും പദ്ധതികൾ കൃത്യമായി വിലയിരുത്തുമെന്നും മന്ത്രി അറിയിച്ചു. ജില്ലയിൽ പണി പൂർത്തീകരിച്ച കെട്ടിടങ്ങൾ സർക്കാരിന്റെ നൂറുദിന കർമ്മപരിപാടിയിൽ ഉൾപ്പെടുത്തി തുറന്നുകൊടുക്കുമെന്നും പറഞ്ഞ മന്ത്രി, പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനല്ല, മറിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനാണ് മുൻഗണന നൽകുന്നതെന്നും വ്യക്തമാക്കി. തൃക്കരിപ്പൂർ എം എൽ എ എം Rajagopalan, ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ മന്ത്രിയോടൊപ്പം പങ്കെടുത്തു. News bureau, Kasaragod.